കോതമംഗലത്ത് 6 വയസ്സുകാരി മുസ്കാനെ കൊലപ്പെടുത്തിയതിന് ദുർമന്ത്രവാദവുമായി ബന്ധമില്ല എന്ന് സ്ഥിരീകരിച്ചു പോലീസ്. കോതമംഗലം സ്വദേശിയായ മന്ത്രവാദി നൌഷാദിന്റെ സ്വാധീനത്തിലല്ല കൊലപാതകം നടന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. സ്വന്തം കുട്ടിയല്ലാത്തതിനാൽ ഒഴിവാക്കാൻ തന്നെയായിരുന്നു രണ്ടാനമ്മയായ അനീഷ കൃത്യം നടത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ഈ സ്ത്രീൻ്റെ ഭർത്താവ് ഈ സ്ത്രീനെ ഈ നൗഷാദിൻ്റെ വീട്ടിൽ 2-3 തവണ കൊണ്ടുപോയിരുന്നു കൺസൾട്ടേഷന് വേണ്ടി. സോ അന്നേ ഈ നൗഷാദ് ഈ സ്ത്രീനെ പറഞ്ഞു ഈ സ്ത്രീൻ്റെ ശരീരത്തിലൊക്കെ 3 ബാധ ഉണ്ട്. സോ ആ ബാധയിലെ 3 ബാധയിലെ ഇത് 2 ബാധ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു, ഒരു ബാധ മാത്രം ബാക്കിയാണ്. സോ അത് നമ്മൾ അന്വേഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട already drugs and magics act പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൗഷാദ്
കൊലപാതകത്തിന് ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടോ നൗഷാദ്?
നേരിട്ട് ഇൻഫ്ലുവൻസ് ഇതുവരെ കണ്ടിട്ടില്ല, ഒന്നും അങ്ങനെ ഒരു തെളിവില്ല. കാരണം ആ ദിവസം ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഈ സ്ത്രീയുടെ ഇത് നേരിട്ട് ഇത് ഇതുവരെ നൗഷാദിനൊരു കമ്മ്യൂണിക്കേഷൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
സ്ത്രീ സമ്മതിച്ചിരുന്നോ?
മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? മറ്റാർക്കെങ്കിലും പങ്കുള്ളതായിട്ട്?
അത് നമ്മൾ അന്വേഷിക്കുന്നു. ഇതുവരെ സ്ത്രീൻ്റെ മാത്രം റോളുണ്ട്.
ഈ സ്ത്രീ കുറ്റം സമ്മതിച്ചിരുന്നോ ആദ്യഘട്ടത്തിൽ തന്നെ?
അതെ, അതെ, സമ്മതിച്ചു.
സമ്മതിച്ചിരുന്നു.
എന്താ സാർ ഇതിന് കാരണം എന്താണെന്ന് അറിയുമോ?
കാരണം എന്താണ്, അത് ഈ സ്ത്രീ ശരിക്കും ഈ അജാസ് ഖാനിൻ്റെ രണ്ടാമത് ഭാര്യയായിരുന്നു. സോ ഇപ്പോൾ കുറച്ച് സമീപകാലിൻ ഈ അജാസ് ഖാനിൻ്റെ ആദ്യം ഭാര്യ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലുണ്ട്. ആ ആദ്യം ഭാര്യ ഈ മരണപ്പെട്ട കുട്ടീനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കുറേ തവണ വിളിച്ചിരുന്നു. സോ അതിനെക്കുറിച്ച് ജെലസി പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. അത് നമുക്ക് ആദ്യമാണോ കിട്ടത്തുള്ള വിവരണം. ബാക്കി എല്ലാ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണമാണെങ്കിൽ അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണുണ്ട്.
ഈ ഭർത്താവിന് ഒരു തരത്തിലും ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ലാന്ന് ഉറപ്പിച്ചല്ലേ സാർ?
ഇതുവരെ കൃത്യമായിട്ട് അങ്ങനെയൊന്നും കാണുന്നില്ല. നമ്മൾ എല്ലാ ടൈമിങ്സ് നോക്കിയിരുന്നു, ടൈം ലൈൻ ഒരു പ്രോപ്പർ ഒരു ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. സീൻ റീകൺസ്ട്രക്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാ തെളിവുകൾ കളക്ട് ചെയ്തിരുന്നു. Scientific experts, finger prints, forensic experts ഉൾപ്പെട്ട ബാക്കി എല്ലാ പുതിയ പദ്ധതിയുള്ള എല്ലാ ടെസ്റ്റിംഗ് നമ്മൾ ചെയ്തിരുന്നു. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോണിൻ്റെ CDR records നോക്കിയിട്ട് ഭർത്താവിൻ്റെ പ്രസൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ കൺഫെഷനിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ബാക്കി എല്ലാ തെളിവുകൾ മാച്ചിങ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ സമയത്ത് സ്ത്രീനെ ഈ
നൗഷാദിലേക്ക് അന്വേഷണം എത്തിയത് എങ്ങനെയാണ്?
ഏതാ
നൗഷാദിലേക്ക് എൻക്വയറി എത്തിയത് എങ്ങനെയാണ്?
<laughs> നോ, ഞാൻ നേരിട്ട് പറഞ്ഞു, ഈ നൗഷാദ് ആക്ച്വലി ഈ സ്ത്രീനെ പിന്നെ ഈ സ്ത്രീൻ്റെ ഭർത്താവിനെ കൺവിൻസ് ചെയ്തു. ഈ സ്ത്രീൻ്റെ ശരീരത്തിലൊക്കെ 3 ബാധ ഉണ്ട്, ലോക്കൽ ടെർമിനോളജിയിലെ ബാധ പോലെ പറയാറുണ്ട്. സോ ആ 3 ബാധയിലെ അക്കത്തെ 2 ബാധയിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. വളരെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ് ഇത്. ഒരു 6 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടു, അതുകൊണ്ടാണ്. പക്ഷേ ഇത് ഈ മന്ത്രവാദിനെ എത്രയും നമ്മൾ ഓൾറെഡി ഡ്രഗ്സ് ആൻഡ് മാജിക്സ് ആക്ടിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അയാളുടെ നേരിട്ട് ഈ കേസിൽ, മർഡർ കേസിൽ ഇതുവരെ റോൾ ഒന്നും കാണുന്നില്ല.
നൗഷാദിനെ വിട്ടയച്ച്.
News desk Magnavision.